തടിയിൽ കഥകളി ശില്പങ്ങൾ തീർക്കുന്ന ഒരു കലാകാരനുണ്ട് തിരുവനന്തപുരത്ത്. ചാക്ക പുള്ളി ലൈനിൽ കരിക്കകം ത്രിവിക്രമൻ എന്ന കലാകാരനാണ് ജീവൻ തുടിക്കുന്ന കഥകളി ശില്പങ്ങൾ തയ്യാറാക്കുന്നത്.
അജിത ഹരേ ജയ മാധവ വിഷ്ണു.
കഥകളിയിലെ ഈ ഹനുമാൻ വേഷം ഒറിജിനൽ ആണെന്ന് ധരിച്ചെങ്കിൽ തെറ്റുപറ്റി. ഒറിജിനലിനെ വെല്ലുന്ന കഥകളി ശില്പമാണിത്. നല്ല ഒന്നാം തരം തടിയിൽ തീർത്ത കഥകളി ശില്പം. ചമയങ്ങളും ആടയാഭരണങ്ങളുമെല്ലാം ഒന്നിനൊന്ന് മികച്ചതും. ത്രിവിക്രമൻ എന്ന കലാകാരന്റെ കരവിരുതിൽ ജനിക്കുന്ന ശില്പങ്ങളാണ് ഇവയൊക്കെ. ഒരടി മുതൽ ഒരാൾ പൊക്കം വരെയുള്ള കഥകളി ശില്പങ്ങൾ ത്രിവിക്രമൻ തടിയിൽ കൊത്തിയെടുക്കാറുണ്ട്. കഴിഞ്ഞ നാൽപ്പത് വർഷത്തിലേറെയായി കഥകളി ശില്പങ്ങൾ മാത്രമാണ് ത്രിവിക്രമൻ നിർമ്മിക്കുന്നത്. കാരണം കഥകളി എന്ന കലയെ അത്രമാത്രം അറിഞ്ഞതുകൊണ്ട് തന്നെ. കഥകളി അഭ്യസിച്ചിട്ടുള്ള ത്രിവിക്രമൻ ചുട്ടികുത്തു കലാകാരനും ചെണ്ട അധ്യാപകനുമൊക്കെയാണ്.
കഥകളി പഠിക്കുകയും കോളേജ് ഓഫ് ഫൈൻ ആർട്സിൽ നിന്ന് കൊത്തുപണി പഠിക്കുകയും ചെയ്തപ്പോഴാണ് ആദ്യമായിട്ടും കഥകളി പഠിച്ചപ്പോൾ അതിന്റെ മുദ്രകളും കാര്യങ്ങളും മനസ്സിലായി. പിന്നെ ഞാൻ കഥകളിയുടെ പ്രൊഫഷണൽ ചുട്ടി ആർട്ടിസ്റ്റാണ്. അപ്പോൾ ഓരോ വേഷത്തിനും ചുട്ടി കുത്തുന്ന ഇങ്ങനെയാണ്, പച്ച, കത്തി, താടി, കറി, ഇതിനൊക്കെയുള്ള വ്യത്യാസം എല്ലാം എനിക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ കോളേജ് ഓഫ് ഫൈൻ ആർട്സിലെ പഠിത്തം കഴിഞ്ഞിട്ട് കഥകളി ശില്പം നിർമ്മിക്കാൻ തീരുമാനിച്ചത്. ഒരു ഒരു തടിയിൽ ഇതുപോലെ ഒരു ഒരു തടിയിൽ ഒരാളെ, ഒരു കഥകളി കലാകാരനെ സങ്കല്പിച്ച് ചെയ്തതിന് ശേഷം മുദ്ര പിടിച്ചുകൊണ്ട് നിന്നതിന് ശേഷം ഒരു കഥകളി നടൻ എന്തെല്ലാം ആടയാഭരണങ്ങൾ ഉപയോഗിക്കുന്നുവോ അതുപോലെ കാലിൽ തണ്ടപ്പതപ്പ്, കച്ചമണി, കച്ച, പുടവ, പട്ടുവാല്, ഉത്തരീയം, കുപ്പായം, വള, ഹസ്തകടകം, തോൾപൂട്ട്, പണ്ടിക്കാമണി, ചെവിപ്പൂ, തോട തുടങ്ങി കിരീടം ഉൾപ്പെടെ ചാമര ഉൾപ്പെടെയുള്ള എല്ലാ സാധനങ്ങളും എല്ലാ കോസ്റ്റ്യൂംസും ഒരു കഥകളി നടൻ ഓരോ വേഷത്തിനും അണിയുന്ന അതേ രീതിയിൽ തന്നെയാണ് ചെറുതും വലുതുമായിട്ട് തയ്ക്കുന്നത്.
ഒരടി ശില്പങ്ങൾ കൊത്തിയെടുക്കാൻ അഞ്ച് ദിവസങ്ങളോളം എടുക്കും. ഒരാൾ പൊക്കമുള്ളതിന് മാസങ്ങളും. എന്നാലും അലങ്കാരവും ആടയും ആഭരണവുമെല്ലാം യഥാർത്ഥ കഥകളി കലാകാരൻ ചാർത്തുന്നത് പോലെ ചാർത്തി മാത്രമേ ശില്പങ്ങൾ ത്രിവിക്രമൻ പൂർത്തിയാക്കാറുള്ളൂ. അതുതന്നെയാണ് ഈ ശില്പിയെ വ്യത്യസ്തനാക്കുന്നതും. അധ്യാപകനായിരുന്ന പിതാവ് ഭാസ്കര ശാസ്ത്രിയിൽ നിന്നും കഥകളിയുടെ ബാലപാഠങ്ങൾ പഠിച്ച ത്രിവിക്രമനെ ഫൈൻ ആർട്സ് കോളേജിലെ പഠനമാണ് ശില്പകലയിലേക്ക് എത്തിച്ചത്. സംസ്ഥാന കരകൗശല വികസന കോർപ്പറേഷന്റെ പുരസ്കാരവും കേരള ക്ഷേത്ര വാദ്യകലാ അക്കാദമിയുടെ വാദ്യശ്രീ പുരസ്കാരവും ത്രിവിക്രമനെ തേടിയെത്തിയിട്ടുണ്ട്. D Sukumar, Doordarshan news, Thiruvananthapuram.